ഇന്ന് ഓശാന ഞായറാഴ്ച. ക്രിസ്തു തൻ്റെ പെസഹ രഹസ്യം പൂർത്തീകരിക്കുവാനായി ജെറുസലേം പട്ടണത്തിലേക്ക് സാഘോഷം പ്രവേശിച്ചതിനെയാണ് ഈ ദിനം അനുസ്മരിക്കുന്നത്. പെസഹ രഹസ്യം എന്നത് ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും പുനരുത്ഥാനത്തിൻ്റെയും രഹസ്യങ്ങളാണ്. അതിലേക്കുള്ള അഗാധമായ പ്രവേശനം തീർത്ഥാടനമാണ് എന്നെ, നമ്മെ ഓരോരുത്തരെയും മാനവകുലത്തെയും രക്ഷിക്കുന്നത്, വിശുദ്ധീകരിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഓശാന ഞായറാഴ്ച ജെറുസലേം നിവാസികളുടെ വലിയ ജൈവിളികളോടുകൂടിയാണ് ഈശോ ആ നഗരത്തിലേക്ക് പ്രവേശിക്കുന്നതും ദൈവാലയത്തിലേക്ക് പ്രവേശിക്കുന്നതും. ഇന്നിപ്പോൾ പലതരത്തിലുള്ള റോഡ് ഷോ കണ്ട് പരിചിതരായവരാണ് നമ്മൾ. അങ്ങനെയുള്ള ഒരു അർത്ഥരഹിതമായ റോഡ് ഷോ അല്ല. നൂറ്റാണ്ടുകളായി ഇസ്രായേൽ ജനം പ്രതീക്ഷിച്ചിരുന്നു ഒരു മിശിഹായെ, രക്ഷകനെ. ആത്യന്തികമായ വിമോചനവും രക്ഷയും തങ്ങൾക്ക് പ്രദാനം ചെയ്യുന്ന രക്ഷകനെ, ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ പഴയ നിയമത്തിലെ പ്രവാചകന്മാരിലൂടെ അവർ ശ്രവിച്ചിരുന്നു. ആ കാത്തിരിപ്പ് യേശുവിൽ നിറവേറുന്നു എന്ന് തിരിച്ചറിയുമ്പോഴാണ് സ്പോണ്ടേനിയസായി ആരുടെയും പ്രേരണ കൂടാതെ അവൻ്റെ ജെറുസലേം പ്രവേശനത്തിൽ നഗരവാസികൾ, ബാലികാ ബാലന്മാരും കുട്ടികളും മുതിർന്നവരും പങ്കു ചേരുന്നത്. ഇന്ന് ഈ തിരുക്കർമ്മങ്ങളിൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ അനുസ്മരിക്കുകയായിരുന്നു. ആദ്യത്തേത് ഈ ജെറുസലേം പ്രവേശനമാണ്. തൻ്റെ ജീവിത ദൗത്യം പൂർത്തീകരിക്കുവാനായി നിശ്ചയദാർഢ്യത്തോടുകൂടി ഏറ്റവും കൂടുതൽ നിലപാടുകളോടുകൂടി തന്നെ അവൻ രംഗപ്രവേശനം ചെയ്തു. ദേവാലയത്തിൽ നാം പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ ഈ ഓശാന ഞായറാഴ്ചയുടെ ലക്ഷ്യമെന്തായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന ക്രിസ്തുവിൻ്റെ പീഡാനുഭവ ചരിത്രമാണ് നമ്മൾ വായിച്ചത്. അതുതന്നെ പ്രധാനപ്പെട്ടൊരു താക്കോലാണ്. ഏത് രീതിയിലുള്ള ഒരു രക്ഷകനെയാണ്, മിശിഹയാണ് യേശുവിൽ നമ്മൾ വിശ്വാസികൾ ഇന്നത്തെ ലോകം കാണേണ്ടത് എന്നതിൻ്റെ അടയാളമാണ്.
നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള രാജ്യത്വത്തിൻ്റെ സങ്കല്പങ്ങളല്ല. മിശിഹമാരായി നടിക്കുന്ന ആളുകൾ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. നമ്മളെ രക്ഷിക്കും എന്നാണ് അവർ പറയുന്നത്. എല്ലാം ശരിയാക്കി തരുമെന്നാണ് അവർ പറയുന്നത്. അങ്ങനെയുള്ള ലൗകികമായ ഈ ലോകത്തിൻ്റെതായ ഒരു രക്ഷയല്ല അവൻ നമുക്ക് നൽകുവാൻ വരുന്നത്. ആത്യന്തികമായി എല്ലാ തിന്മകളുടെയും പാപങ്ങളുടെയും മരണത്തിൻ്റെയും ഹേതുവായതിനെ പരാജയപ്പെടുത്തുന്ന രക്ഷയാണ് യേശു നമുക്ക് നൽകുന്നത്. എത്രയും സ്നേഹം നിറഞ്ഞവരെ, യേശുവിൻ്റെ ജെറുസലേം യാത്രയെ ലൂക്ക അവതരിപ്പിക്കുന്നത് ഒരു ആരോഹണ തീർത്ഥാടനമായിട്ടാണ്. ഗലീലയിൽ നിന്ന് 3000-ലധികം അടി ഉയരത്തിലേക്ക് പടവുകൾ താണ്ടി കയറുന്ന ഒരു തീർത്ഥാടനം. പീഡാനുഭവങ്ങളെക്കുറിച്ചുള്ള മൂന്ന് പ്രവചനങ്ങൾ തീർത്ഥാടന വഴികളിലെ മൂന്ന് പ്രധാനപ്പെട്ട പടവുകളായിരുന്നു. അത് ആന്തരികമായ ആത്മമുന്നേറ്റങ്ങളുടെ ഉയരങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ആരോഹണത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം കുരിശിലെ തൻ്റെ ആത്മസമർപ്പണമാണ്. ഹെബ്രായ ലേഖനകർത്താവ് ഇക്കാര്യം ഇങ്ങനെ വിശേഷിപ്പിക്കുന്നുണ്ട്: ഇത് കേവലം വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള, ദേവാലയത്തിലേക്കുള്ള ഒരു കയറ്റമല്ല, പിന്നെയോ സ്വർഗത്തിലേക്ക്, ദൈവത്തിന്റെ സാന്നിധ്യത്തിലേക്കുള്ളൊരു പ്രയാണമാണ്. കുരിശെന്ന പാതയിലൂടെ ദൈവ സന്നിധിയിലേക്ക് യേശു നടത്തുന്ന തൻ്റെ ജീവിത ദൗത്യത്തിൻ്റെ തീർത്ഥാടന ആരോഹണമാണിത്. ഇത് അവനിലൂടെ നമ്മുടെയും സ്വർഗീയ ജെറുസലേം പ്രവേശനത്തിൻ്റെ പ്രതീകമായി വർത്തിക്കുന്നു. ചുരുക്കത്തിൽ ഈ വിശുദ്ധ വാരത്തിൽ നമ്മൾ അനുസ്മരിക്കുന്ന, ആഘോഷിക്കുന്ന ദിവ്യരഹസ്യങ്ങളിലൂടെ, യേശുവിൻ്റെ ദിവ്യരഹസ്യങ്ങളിലൂടെ ഞാനും എൻ്റെ സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ട്, എൻ്റെ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് നടത്തുന്ന ഒരു യാത്രയാണ്. ആത്യന്തികമായി മനുഷ്യരെല്ലാവരും തീർത്ഥാടകരായി ആരിൽ നിന്നാണോ ഈ ലോകത്തിലേക്ക് വന്നത് അവൻ്റെ സന്നിധിയിലേക്കുള്ള, നിത്യതയിലേക്കുള്ള, ദൈവത്തിൻ്റെ സന്നിധിയിലേക്കുള്ള തീർത്ഥാടനമാണ്. സുവിശേഷത്തിൽ നാം കേട്ടു ആ യാത്ര ജെറുസലേമിലേക്ക് എത്തുന്നത്.
അവർ ജെറുസലേമിനെ സമീപിക്കുകയായിരുന്നു. ഒലിവുമലയ്ക്ക് സമീപമുള്ള ബഥാനിയ എന്ന സ്ഥലത്തേക്ക് എത്തിയപ്പോൾ ഈശോ രണ്ട് ശിഷ്യന്മാരോട് പറഞ്ഞു, എതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക് ചെല്ലുവിൻ. അതിൽ പ്രവേശിക്കുമ്പോൾ തന്നെ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും. അതിനെ അഴിച്ചു കൊണ്ടുവരുവിൻ. ഒരു രാജകീയ പ്രവേശനം രാജാക്കന്മാർ നടത്തുന്നതാണ്. പട്ടണ പ്രവേശനം അന്ന് രാജാക്കന്മാർ നടത്തുന്നതാണ്. യേശുവിൻ്റെ ഈ പട്ടണ പ്രവേശനം ഒരു രാജാവിൻ്റെ പട്ടണ പ്രവേശനമാണ്. എന്നാൽ ഈ രാജാവ് ഏത് വാഹനത്തിൽ സഞ്ചരിക്കണമെന്നുള്ള തിരഞ്ഞെടുപ്പ്, അതിനുള്ള ആ അധികാരം രാജാവിന് തന്നെയാണ്. സാധാരണ നമ്മൾ കണ്ടുവരുന്നൊരു രീതി എന്താണ്? സാധാരണ കണ്ടുവരുന്നൊരു രീതി, യുദ്ധത്തിൽ പോകുന്നവർ കുതിരപ്പുറത്താണ് യാത്ര ചെയ്യുക. യേശു വന്നത് സമാധാനം സ്ഥാപിക്കുവാനാണ്. അതുകൊണ്ട് തന്നെ യേശു തിരഞ്ഞെടുക്കുന്നത് സമാധാനത്തിൻ്റെ അടയാളമായ പ്രതീകമായ കഴുതയെയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലൗകികമായ രാഷ്ട്രീയ സങ്കല്പത്തിലുള്ള ഒരു രക്ഷകനെ നമ്മൾ വിഭാവന ചെയ്താൽ നമുക്ക് തെറ്റി. ഈ രാജാവ് തികച്ചും വ്യത്യസ്തനാണ്. ദൈവികമായ രാജവഴിയിലൂടെ സഞ്ചരിക്കുന്നവരാണ്. ഇന്നിപ്പോ കാണുന്ന കാഴ്ചകളെല്ലാം നമുക്ക് അറിവുള്ളതാണ്. നമ്മളെ രക്ഷിക്കുവാനുള്ളവർ നമ്മുടെ മേൽ ആധിപത്യം പുലർത്തുന്നതിൻ്റെയും അധികാരം ദുർവിനിയോഗിച്ച് ഏതൊക്കെ രീതിയിൽ നമ്മളെ ഞെരുക്കാമോ ആ രീതിയിൽ ഞെരുക്കുന്ന ഒരു കാഴ്ച കാണുന്നവരാണ് നമ്മൾ. ആ ശൈലിയല്ല, അതിന് എതിർ ദിശയിലേക്ക് സഞ്ചരിക്കുന്നവനാണ് നാം കണ്ടുമുട്ടുന്ന സുവിശേഷത്തിലെ യേശുവെന്ന രാജാവ്. സമാധാനം സ്ഥാപിക്കുവാനാണ് യേശു വരുന്നത്. അതിൻ്റെ അടയാളമായിട്ടാണ് അവൻ കഴുതയെ തിരഞ്ഞെടുക്കുന്നത്. ഇതര സുവിശേഷകന്മാർ മത്തായും അതുപോലെ തന്നെ യോഹന്നാനും ഈ വിവരണം നൽകുമ്പോൾ പഴയ നിയമത്തിലെ ഒരു പ്രവചനം നേരിട്ട് ഉദ്ധരിക്കുന്നുണ്ട്. സക്കറിയായുടെ പുസ്തകം 9-ാം അധ്യായം 9-ാം വാക്യം. സിയോൻ പുത്രി അതിയായി ആനന്ദിക്കുക, ജെറൂസലേം പുത്രി ആർപ്പ് വിളിക്കുക. ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കിലേക്ക് വരുന്നു. അവൻ പ്രതാപവാനും ജയശാലിയുമാണ്. അവൻ വിനയാന്വിതനായി കഴുതപ്പുറത്ത്, കഴുതക്കുട്ടിയുടെ പുറത്ത് കയറി വരുന്നു. ചുരുക്കത്തിൽ യേശുവെന്ന രാജാവ് അവൻ്റെ മുഖമുദ്ര വിനയമാണ്, ലാളിത്യമാണ്.
സമാധാനമാണ് ഈ രാജാവിൻ്റെ സവിശേഷത. അഹിംസയാണ് അവൻ്റെ പടവാൾ. അഭൗമമാണ് അവൻ്റെ അധികാരം. ആ അധികാരത്തിൻ്റെ നാരായ വേര് ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തിലുമാണ്. വീടുകളിൽ, കുടുംബങ്ങളിൽ, പൊതു ഇടങ്ങളിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അനുദിനം ഏത് അരൂപിയോടുകൂടിയാണ്, മനോഭാവത്തോടു കൂടിയാണ് നമ്മുടെ യാത്ര എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്. വിനയത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയുമാണോ, അഹിംസയുടെ മാർഗമാണോ? ഈ രീതിയിലുള്ള സൂചനകളാണ് ഓശാന ഞായറാഴ്ച തന്നെ നമുക്ക് നൽകുന്നത്. ഇന്ന് കേട്ടതിൽ ഒരു വചനം ഇതാണ്: കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ. 118-ാം സങ്കീർത്തനം 26-ാം വാക്യമാണ്. ഇസ്രായേലിലെ തീർത്ഥാടകർ നഗര കവാടത്തിലോ ദേവാലയ അങ്കണത്തിലോ എത്തിച്ചേരുമ്പോൾ അവർക്ക് നൽകിയിരുന്ന സ്വീകരണ വാക്കാണ് ഇത്. തീർത്ഥാടകർക്കുള്ള ഈ ആശീർവാദ വചനത്തിന് മാറ്റം വന്നു. അത് യേശുവിനുള്ള സ്തുതിഗീതമായി മാറി. ദൈവനാമത്തിൽ വരുന്ന, തലമുറകൾ കാത്തിരുന്ന ദൈവവാഗ്ദാനങ്ങൾ നിറവേറ്റുന്ന യേശുവിനുള്ള സ്തുതിഗീതം അതാലപിച്ച് ജനം യേശുവിനെ വരവേറ്റു. ആദിമ സഭ അവരുടെ ആരാധനാക്രമത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ് ഹോസാന എന്ന ഗീതം മാറനാത്ത അഥവാ കർത്താവേ വേഗം വരണമേ എന്ന പ്രാർത്ഥനയ്ക്കൊപ്പം ആലപിച്ചിരുന്നു. ഇന്ന് ഓരോ കുർബാന അർപ്പണത്തിലും വീഞ്ഞിൻ്റെയും സാദൃശ്യത്തിൽ യേശു പ്രാഭവത്തോടെ വരുന്നു. ഇപ്പോൾ വരുന്നവനായിട്ടാണ് സഭ വിശുദ്ധ കുർബാനയിൽ യേശുവിനെ സ്വീകരിക്കുന്നത്. അതേസമയം അവൻ വരാനിരിക്കുന്നവനുമാണ്. നമ്മുടെ രക്ഷകനായ യേശു വരുന്നത് ജെറുസലേം പ്രവേശനത്തിലൂടെയും കുരിശിലേക്കും ഉത്ഥാനത്തിലേക്കും ഉയരുന്ന ആരോഹണത്തിലൂടെയുമാണ്. അവൻ്റെ മഹത്വപൂർണമായ ആ ആരോഹണത്തിലേക്ക് വിശുദ്ധ കുർബാനയിലൂടെ നമ്മെയും അവൻ എടുത്ത് ഉയർത്തുന്നു. ഈ പെസഹ രഹസ്യത്തിൻ്റെ ലക്ഷ്യം സ്വർഗീയമായ ജെറൂസലേം പ്രവേശനത്തിന് നമ്മെയും അർഹരാക്കുവാനാണ്. സ്നേഹ ബഹുമാനമുള്ളവരെ, ഓറിയന്റൽ ആരാധനാക്രമമനുസരിച്ച് ഓശാന തിരുകർമ്മങ്ങളിൽ പ്രദക്ഷിണമായി വന്നു കഴിഞ്ഞാൽ ദേവാലയത്തിൻ്റെ പ്രധാന കവാടത്തിൽ കാർമികൻ പ്രാർത്ഥനാപൂർവം 3 പ്രാവശ്യം മുട്ടുന്നുണ്ട്.
പ്രാർത്ഥനാപൂർവം മൂന്നാമത് മുട്ടുമ്പോൾ ദേവാലയത്തിലെ ആ വാതിൽ തുറന്ന് കൊടുക്കുകയും കാർമികൻ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. വെളിപ്പാടിന്റെ പുസ്തകത്തിൽ ഇപ്രകാരം ഒരു വചനമുണ്ട്: ഇതാ ഞാൻ വാതിലിൽ മുട്ടുന്നു, ആരെങ്കിലും വാതിൽ തുറന്നു തന്നാൽ ഞാൻ അകത്ത് പ്രവേശിക്കും, അവനോടൊപ്പം ഭക്ഷിക്കുകയും ചെയ്യും. ക്രിസ്തു രഹസ്യത്തിന്റെ ആഴങ്ങളിലേക്കുള്ള തീർത്ഥാടനം ഇന്ന് നാം ആരംഭിച്ചിരിക്കുന്നു. എതിർദിശയിൽ ഈ ലോകത്തിന്റെ രീതികളിൽ നിന്ന് നേരെ വിപരീതമായ ദിശയിലൂടെയാണ് ഈ വിശുദ്ധ വാരത്തിൽ ഈശോ സഞ്ചരിക്കുന്നത്. ആ വഴിയിലൂടെ സഞ്ചരിക്കുവാനുള്ള ഇൻവിറ്റേഷനാണ് നമുക്ക് ഓരോരുത്തർക്കും ക്രിസ്തു നൽകുന്നത്. ആ ചൈതന്യത്തിലേക്ക് പ്രവേശിക്കുവാൻ ഈ തിരുക്കർമ്മങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കേരളീയരായ നാം ഒലിവ് ചില്ലകൾക്ക് പകരം നമ്മൾ ഉപയോഗിക്കുന്നത് ഓശാന ഞായറാഴ്ച കുരുത്തോലയാണ്, കുരുന്ന് ഓലയാണ്, കുരുത്തോല. അത് നല്ല മൃദുലമായ ഇതാണ്, കടുപ്പമുള്ള കാഠിന്യമുള്ള ഓലയല്ല, കുരുന്നോലയാണ് ഉപയോഗിക്കുന്നത്. ഈ വിശുദ്ധ വാരത്തിന് ഫലം ലഭിക്കുവാൻ കഠിന ഹൃദയത്തോടു കൂടിയല്ല ആരാധനയിലെ തിരുക്കർമ്മങ്ങളിൽ പങ്കുചേരേണ്ടത്. പിന്നെയോ എസക്കേൽ പ്രവാചകൻ പറയുന്നത് പോലെ, ഞാൻ നിങ്ങൾക്ക് സ്നേഹത്തിന്റെ നീരൊഴുകുന്ന ഒരു മാംസള ഹൃദയം നൽകും. സ്നേഹത്തിന്റെ നീര് ഒഴുകുന്ന മാംസള ഹൃദയമാണ് ഇന്നത്തെ ലോകത്തിൽ ജീവിതം ധന്യമാക്കുവാൻ നമുക്ക് ആവശ്യമായിരിക്കുന്നത്. സഹനമാണ്, കുരിശാണ് അവൻ സ്വീകരിച്ച പാത. അവൻ്റെ സിംഹാസനം കുരിശാണ്. ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും പാതയിലൂടെയാണ്, മരണത്തിലൂടെയാണ് അവൻ നിത്യജീവനിലേക്ക് പ്രവേശിച്ചത്. ഈ വഴിയിലൂടെ സഞ്ചരിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് ഓരോരുത്തർക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഓശാന ദിനത്തിൻ്റെ എല്ലാ ആശംസകളും നന്മകളും പ്രാർത്ഥനകളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേരുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.